ഹായ് ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് കാർഡ്സാണ് ഇന്ന് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിന്റെ മീനിങ്സിലേക്ക് പോവാം. അതിനു മുന്നേ പ്രാർത്ഥിക്കാം. രണ്ട് കൈകളും ചേർത്ത് വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എന്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുകയും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എന്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവുകയും ചെയ്യുകയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം റീഡിങ്ങിലേക്ക് പോവാൻ. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ ഏസ് ഓഫ് സ്വോർഡ്സ് കാർഡാണ്. ന്യൂ ഐഡിയയാണ് കാണിക്കുന്നത്, ഒരു ക്ലാരിറ്റിയാണ് കാണിക്കുന്നത്. മെമ്മറി ആൻഡ് തോട്ട് എന്ന് പറയുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചിപ്പോൾ തിങ്ക് ചെയ്യുന്നുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷനുള്ള ചാൻസും ഇവിടെ ഈ കാർഡ് മീൻ ചെയ്യുന്നു. ഒരു സക്സസിനെയാണ് കാണിക്കുന്നത്, വിക്ടറിയാണ് കാണിക്കുന്നത്. വളരെ അടുത്ത ദിവസങ്ങളിലായിട്ട് അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. ഈ കാർഡുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അവർ നിങ്ങളോട് ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സീക്രട്ടിനെയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് കുറേ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുമ്പോൾ അവർ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. I haven't told you everything എന്നാണ് പറയുന്നത്. അവർ നിങ്ങളോട് മറച്ചു വെച്ച എന്തോ ഒരു കാര്യം നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ അടുത്ത ദിവസങ്ങളിലായിട്ട് അത് അവർ നിങ്ങളോട് പറയും. ഒരു സെക്കൻഡ് കാർഡ് the star കാർഡാണ്. ഒരു എക്സ്പെക്റ്റേഷനെയാണ് കാണിക്കുന്നത്. ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. യൂണിവേഴ്സ് പറയാണ്, അവരുടെ കയ്യിലുള്ള ത്രെഡ് എന്ന് പറയുന്നത് നിങ്ങളിലേക്കുള്ള ആഗ്രഹത്തെയാണ് കാണിക്കുന്നത്. അവർ കുറച്ചുകൂടെ ഹീലാവാനുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. അവർ നിങ്ങളെക്കുറിച്ചുള്ള തെറ്റിനെ ഓർത്ത് ഒത്തിരി വിഷമിക്കുന്നുണ്ട്. ആ ഒരു കാര്യം അവർക്ക് ഹീലാവാനുണ്ട്. കാരണം ഇവിടെ ഒരു ബ്രോക്കണെയാണ് കാണിക്കുന്നത്. അവർ ഇപ്പോൾ ചിന്തിക്കുന്നത് I feel shattered about this situation എന്നാണ് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തെക്കുറിച്ചിട്ട് അവരൊത്തിരി തകർന്നു പോയതായിട്ട് അവർ കരുതാണ്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ഈ വെയിറ്റിംഗ് എനർജി എല്ലാം അവരുടെ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഹൃദയം അത്രമേൽ ബ്രോക്കൺ ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ അടുത്ത കാർഡ് ടു ഓഫ് കപ്സ് കാർഡാണ്. ഒരു റൊമാൻസിനെയാണ് കാണിക്കുന്നത്, ഒരു പാർട്ട്ണറെയാണ് കാണിക്കുന്നത്. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. എത്രത്തോളം നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയാലും മാറി നിന്നാലും ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്. അത് നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ഈ പിക്ചർ നോക്കൂ, രണ്ടു കൈകളും കോർത്ത് പിടിച്ചിരിക്കുകയാണ്. നിങ്ങളിലേക്കുള്ള തിരിച്ചുവരവിനെ തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. കണക്റ്റഡ് ഹേർട്ട് എന്ന് പറയുന്നുണ്ട്. ഒരു റീയൂണിയനെ മീൻ ചെയ്യാം. ഇനി കുറച്ച് പേർക്ക് ഒരു മാരേജിലേക്കൊക്കെ ഈ റിലേഷൻഷിപ്പ് എത്താം കേട്ടോ. ഇവിടെ ഈ കാർഡ് നോക്കൂ, അൺവർത്തി എന്നാണ് പറയുന്നത്. You are a better person than I am എന്നാണ് പറയുന്നത്. നിങ്ങളാണ് അവരെക്കാളും ഏറ്റവും മികച്ച വ്യക്തിയെന്ന് അവർ പറയുന്നു. അവർ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടാവാം.
എന്നാലും നിങ്ങളാണ് എന്തുകൊണ്ടും അവരെക്കാളും ബെറ്റർ പേഴ്സൺ എന്ന് മനസ്സിലാക്കുകയാണ് അവർ. നിങ്ങളുടെ സ്നേഹത്തെ, യഥാർത്ഥ സ്നേഹത്തെ അവർ മനസ്സിലാക്കുകയാണ്. അപ്പോൾ നിങ്ങളിലേക്കുള്ള തിരിച്ചു വരവ് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ടൈം കാർഡ് കൂടെ ഒന്ന് നോക്കാം. ഇവിടെ നമുക്ക് 3 കാർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് ഇൻ 20 ഡേയ്സ് എന്നാണ് പറയുന്നത്, 20 ദിവസം. സെക്കൻഡ് കാർഡ് 17 ഡേയ്സ് എന്നാണ് പറയുന്നത്, 17 ദിവസം. തേർഡ് കാർഡ് ഇൻ 26 ഡേയ്സ് എന്നാണ് പറയുന്നത്, 26 ദിവസം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെൻറ്റ് എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുകയാണെങ്കിൽ മാത്രം സ്വീകരിക്കുക, അല്ലെങ്കിൽ ഈ റീഡിങ് നിങ്ങൾ സ്വീകരിക്കേണ്ട കേട്ടോ. ഈ കാർഡ്സിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് റീസണേറ്റ് ആവുകയാണെങ്കിൽ അട്രാക്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കും, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും. ഈ റീഡിങ് ഞാനിവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും എന്നെ അറിയിക്കാം. ഇനി പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇടുന്നത്. കാരണം ഇന്ന് ഒത്തിരി പേഴ്സണൽ റീഡിങ്സ് ഉണ്ട്, അത് കാരണം സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളുടെ സ്വന്തം നിംസ്.